കേരള സീനിയർ സിറ്റിസൺസ് ഫോറത്തിന്റെ നേതൃത്വത്തിൽ കേരള വയോജന വേദി രൂപീകരിച്ചു. എലവഞ്ചേരി പഞ്ചായത്തിലാണ് വേദിയുടെ പ്രവർത്തനം.
ജീവിത സായാഹ്നങ്ങളിൽ അനുഭവപ്പെടുന്ന ഏകാന്തതയും അവഗണനാബോധവും ഒരു പരിധിവരെ അകറ്റി നിർത്താനായി വയോജനങ്ങൾക്കൊത്തുചേരാനും സമൂഹബന്ധം വളർത്താനും സൗഹൃദം പങ്കുവയ്ക്കാനും ജീവിതാനുഭവങ്ങളും അറിവും ആശയങ്ങളും പരസ്പരം കൈമാറാനുമായുള്ള വേദിയായാണ് കേരള വയോജനവേദി രൂപീകരിച്ചത്. കെ എസ് സി എഫ് ജില്ലാ പ്രസിഡന്റ് എം രാജഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
നെന്മാറയിൽ നിന്ന് വന്നിട്ടുള്ള സീനിയർ സിറ്റിസന്റെ പ്രവർത്തകരെ കണ്ടു. അതുമാതിരി തന്നെ മറ്റുള്ള പല ഭാഗത്തു നിന്നുള്ള സീനിയർ സിറ്റിസണും. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തപരമായിട്ടുള്ള ഒരു സംഘടനയാണ് കേരള സീനിയർ സിറ്റിസൺ ഫോറം. എന്താണ് പ്രത്യേകത? നമുക്ക് രാഷ്ട്രീയമില്ല, ജാതിയില്ല, മതമില്ല, ഒരു വർണ്ണവിവേചനങ്ങളും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. നമുക്കുള്ളത് എന്താണെന്ന് വെച്ചാൽ വയോജനങ്ങളുടെ ക്ഷേമം മാത്രമാണ്.
എലവഞ്ചേരി unit vice president V S Somasundaram Chettiar അധ്യക്ഷനായി. ജില്ലാ ജനറൽ സെക്രട്ടറി ടി എൻ ശ്രീനിവാസൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ യൂണിറ്റ് ഭാരവാഹികളെ ചടങ്ങിൽ ആദരിച്ചു. യൂണിറ്റ് സെക്രട്ടറി പി ആറുമുഖസ്വാമി റിപ്പോർട്ടും യൂണിറ്റ് ഖജാൻജി കെ മണികണ്ഠൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി എം ഉദുമാൻ, സാമൂഹിക പ്രവർത്തകൻ പി സുബ്രഹ്മണ്യൻ, മഹാത്മാ സാന്ത്വന കേന്ദ്രം പ്രസിഡന്റ് കെ സി ചെന്താമര എന്നിവർ പ്രസംഗിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് എം എൻ മോഹനൻ സ്വാഗതവും യൂണിറ്റ് എക്സിക്യൂട്ടീവ് അംഗം സി ചന്ദ്രൻ നന്ദിയും പറഞ്ഞു. U T V news, Palakkad.